അടുത്തയിടെ കണ്ട ഒരു പത്രവാർത്ത ഇതായിരുന്നു: കുറ്റവാളികളില്ലാത്തതിനാൽ നെതർലാൻഡിൽ ജയിലുകൾ അടച്ചുപൂട്ടുന്നു. അതുകൊണ്ട് 20,000 പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. കള്ളന്മാരും കൊലപാതകികളും ഇല്ലാത്തതിനാൽ 20,000 പേരുടെ ജോലി പോയി. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നെതർലാൻഡിനെ കുറിച്ച് വായിച്ചപ്പോൾ അതിലേറെ രസകരമായത് അവിടെ 14% താഴെയാണ് ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവർ. ബാക്കിയുള്ളവർ ഒരു മതത്തിലും ദൈവത്തിലും വിശ്വാസമില്ലാത്തവരാണത്രേ. പത്രത്തിലെ വേറൊരു തമാശ ഓർമ്മ വന്നു. ഒരു ഡോക്ടറുടെ വീട്ടിൽ മോട്ടോർ നന്നാക്കാൻ വന്നയാൾ ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ബില്ല് $500 എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരനായ ഡോക്ടറുടെ മറുപടി, എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും 10 മിനിറ്റിന് $500 കിട്ടിയിട്ടില്ല എന്നായിരുന്നു. ഇതിനു മറുപടിയായി പ്ലംബർ പറഞ്ഞത്, ഞാനും ഡോക്ടറായിരുന്ന കാലത്ത് എനിക്കും 10 മിനിറ്റിന് $500 കിട്ടിയിരുന്നില്ല എന്നായിരുന്നു. ഈ വാർത്ത ഓസ്ട്രേലിയയിൽ നിന്നായിരുന്നു. തൊഴിലിന്റെ മാഹാത്മ്യം അംഗീകരിക്കുന്ന ഓസ്ട്രേലിയയിൽ ന്യൂസിലാൻഡ് പോലെയുള്ള രാജ്യം തന്നെ. അപ്പോഴാണ് ഇന്ത്യയെക്കുറിച്ചും പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ചും ഒരു താരതമ്യ പഠനം മനസ്സിലൂടെ കടന്നുപോയത്. ഇവിടെ ഏത് ദേവാലയത്തോടും തിരക്കോട് തിരക്ക് തന്നെ. വിദ്യാലയങ്ങളിലെ പഠനവും പൊതുപരിപാടികളും തുടങ്ങുന്നത് തന്നെ ഈശ്വര പ്രാർത്ഥനയോടെ. ഓരോന്നിനും നാഴികയ്ക്ക് 40 വട്ടം പ്രാർത്ഥനയും. എന്നിട്ടോ കൊലപാതകം, അഴിമതി, കളവ്, പൊതുമുതൽ നശിപ്പിക്കൽ, പീഡനം, കവർച്ച എന്ന് വേണ്ട എല്ലാ തിന്മകളും നാൾക്കുനാൾ വർദ്ധിക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും ദിനംപ്രതി മോടിയോട് ഉയർന്നു വരുന്നു. ജയിലുകളും അനാഥ മന്ദിരങ്ങളും ദുർഗുണ പാഠശാലകളും വർദ്ധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിനെന്തോ കുഴപ്പമില്ലേ? നമ്മുടെ വിശ്വാസത്തിനോ ദൈവത്തിനോ ആർക്കാ കുഴപ്പം? പിന്നീട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ലോകത്തിലെ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്ന രാജ്യങ്ങൾ, happiest countries in the world ഏതാണെന്ന് നോക്കി. അവ യഥാക്രമം Finland, Norway, Denmark, Iceland, Switzerland, Canada, Netherland, New Zealand, Australia തുടങ്ങിയ ദൈവവിശ്വാസം കുറഞ്ഞ രാജ്യങ്ങളാണെന്ന അറിവ് അതിലേറെ അത്ഭുതപ്പെടുത്തി. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള രാജ്യങ്ങളും ഇവയെല്ലാം തന്നെ. ഓസ്ട്രേലിയ കുറച്ചുകൂടി മുമ്പിലാവും എന്ന് മാത്രം. ഇവിടങ്ങളിലെ പല കാര്യങ്ങളിലും ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളാണ് നമ്മളും ലോകത്തിലെ മറ്റു രാജ്യങ്ങളും സ്വീകരിക്കുന്നത് എന്നത് അതിലേറെ രസകരം. നമ്മുടെ സീറ്റ് ബെൽറ്റും ഹെൽമറ്റും എല്ലാം ഇവരിൽ നിന്ന് കടം കൊണ്ടതാണ്. ലോകത്തെ ഏറ്റവും അധികം സന്തോഷത്തോടെയും ആയുർദൈർഘ്യത്തോടെയും ജീവിക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഇങ്ങനെ ദൈവവിശ്വാസം കുറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ദൈവങ്ങളും മതങ്ങളും ആചാരങ്ങളും അവയുടെ നാട്ടിൽ നട്ടം തിരിയുന്ന ജനങ്ങളുമുള്ള ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ സന്തോഷവും സമാധാനവും ആയുസ്സും എല്ലാം വളരെ പിന്നിലായത് എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടില്ലേ? ലോകപ്രസിദ്ധ എഴുത്തുകാരനും ചിന്തകനും പ്രഭാഷകനുമായ കാലിഫോർണിയയിലെ സുക്കർമാന്റെ പഠനങ്ങൾ ഇവയിലേക്ക് വെളിച്ചം വീശുന്നതാണ്. വോട്ട് ബാങ്കിന്റെ തട്ടകങ്ങളിൽ മതമെന്നത് ഒരു വിൽപ്പനച്ചരക്കാവുമ്പോൾ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികതയാണ് മതാത്മക ധാർമ്മികതയേക്കാൾ എത്രയോ മുകളിലെന്ന സത്യം നാം തിരിച്ചറിയേണ്ടതല്ലേ?
ഐക്യരാഷ്ട്ര സംഘടനയുടെ മേൽനോട്ടത്തിൽ ലോക രാജ്യങ്ങളുടെ സാമൂഹ്യ ജീവിതങ്ങളെ ആസ്പദമാക്കി 2012 മുതൽ പ്രസിദ്ധീകരിച്ചു വരുന്ന ഒന്നാണ് വേൾഡ് ഹാപ്പിയസ്റ്റ് കൺട്രീസ്. നിയമവാഴ്ച, കുറ്റകൃത്യങ്ങൾ, ധാർമ്മികത, യാത്രാ സംവിധാനങ്ങൾ, ഭക്ഷ്യസുരക്ഷ, സർക്കാരും നയങ്ങളും, വ്യാവസായികവും സാമ്പത്തികവുമായ പുരോഗതി, പൗരജനങ്ങളുടെ ക്രിയാത്മകത, ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം, ആശയവിനിമയം, വ്യക്തി സ്വാതന്ത്ര്യം, വൈകാരിക തലങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബ സംവിധാനങ്ങൾ മുതലായവ പരിശോധിച്ചാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന സമൂഹത്തെ തിരഞ്ഞെടുക്കുന്നത് എന്നതും ഇത്തരുണത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും.
സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് ബാലകൃഷ്ണൻ പുൽപ്പറ്റ.